ഓ കിടുക്കി, അങ്ങനെ വേണം പറയാൻ. മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ പടം. ആ ഒരു നിലയിൽ വെച്ച് നോക്കുമ്പോൾ ഈ പടം ഒന്നൊന്നര പടമായിരിക്കും. കാരണം അടിപിടി ജോസ്, അതാണ് ഈ പടത്തില് ഫുൾ ഫൈറ്റ്. അതായത് ഇപ്പൊ ട്രെയിലർ തന്നെ ഒരു അഞ്ചാറ് ഫൈറ്റുകൾ രംഗങ്ങൾ കാട്ടുന്നുണ്ട്. ചില ഒരു ഫൈറ്റിലൊക്കെ പോലീസുകാരനൊക്കെ, അതൊക്കെ മിക്കവാറും പോലീസ് സ്റ്റേഷൻ ഫൈറ്റ് ആയിരിക്കും. അതൊക്കെ തിയേറ്ററിലിരുന്ന് ഫസ്റ്റ് ഡേ കാണുമ്പോൾ കിട്ടണ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അതൊന്നും പറയാൻ പറ്റില്ല, രോമാഞ്ചം അതൊക്കെ എന്തായാലും കിട്ടും. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ ഇത് ഞാൻ പറഞ്ഞില്ലേ മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ പടം. അതായത് ഓരോ പടങ്ങളും ചെയ്യുന്നതിൽ ഒക്കെ വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള മമ്മൂട്ടി കമ്പനി ചെയ്യുന്നുണ്ട്. അപ്പം അതേപോലെ ഒരു മാസ് പടമാകുമ്പോൾ ആ ഒരു ലെവല് എന്തായാലും പ്രതീക്ഷിക്കും.
ഇടിയോട്ട് ഇടിയെന്ന് പറഞ്ഞേക്കണം. ഇന്റർവ്യൂവിൽ വന്നപ്പോൾ
അത് അതാണ് ഞാൻ പറഞ്ഞത്. മമ്മൂക്ക ഇതിൽ അടിയുണ്ടോ, അടി വേണോ തരാം, ആ ഒരു ഒറ്റ ഡയലോഗ് മതി ഈ പടം നമുക്ക് കാണാനുള്ള ഒരു പ്രതീക്ഷ കയറാൻ. കാരണം മമ്മൂട്ടി കമ്പനിയുടെ, അതായത് മമ്മൂട്ടി പറയുമ്പോൾ നമുക്കത് എത്രത്തോളം പറയാൻ പറ്റും, മമ്മൂട്ടിയുടെ ആ എനർജി ലെവലും എന്തായിരിക്കുന്നു. എന്തായാലും അത് ട്രെയിലറിൽ കാട്ടിയിട്ടുണ്ട്. എന്തായാലും പടം കൊളുത്തും.
അയാൾ നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
പണി ഇടിപ്പിച്ചിട്ടുണ്ട് വൈശാഖ്. വൈശാഖ് എന്ന് പറയാൻ അറിയാൻ പാടില്ലേ, ഒരു അതായത് മോശം സ്ക്രിപ്റ്റ് പോലും പുള്ളി ചെയ്ത് നല്ല രീതിയിലാക്കണ ഒരു ഡയറക്ടറാണ്, ഒരാളാണ് വൈശാഖ്. ആ ഒരു ലെവല് എന്തായാലും ഇപ്പൊ പുലിമുരുകൻ ആ ലെവല്, പുലിമുരുകൻ ലെവല്, പുലിമുരുകൻ പിന്നെ ആ പുലികളൊക്കെ ഉള്ള അത് വേറെ ഒരു ലെവല് പടം. അതേപോലെ തന്നെ ഇത് ആയിക്കോട്ടെ ആവട്ടെ.
നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ട്രെയിലറാണ് കിട്ടിയത്.
അതെ, ഫുൾ അടിപടം, നാടൻ പടി, നാടൻ അടി.
നാടൻ അങ്ങനെയാണ് വിചാരിച്ചു. പക്ഷെ ഇത് കുറച്ചുകൂടി ഒരു
അതെ, ഇതിൽ നാടനും വരും. അത് പള്ളി പെരുന്നാളിനടി, അതൊക്കെ നാടൻ അടിയായിട്ടോ മിക്കവാറും തന്നെ.
വൈവാഹിക സമ്പ്രദായം.
പിന്നെ പോലീസ് സ്റ്റേഷൻ ഫൈറ്റ്, അതൊക്കെ കാണാൻ വേണ്ടി നിൽക്കുന്നത് മെയിനായിട്ടും. എന്തായാലും പടം കിടുക്കും.
പിന്നെ രാജ് ഷെട്ടിയുടെ
രാജ് ബി ഷെട്ടി അതന്നെ. അത് ഇപ്പൊ ഞാൻ പറയാം, പുള്ളിയുടെ വേറെ ലെവലിലേക്ക്, അതായത് പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി, പുള്ളി അതിലൊരു ഡയലോഗ് പറയുന്നുണ്ട്.
പുള്ളിനെ കാണിക്കുമ്പോ കുറച്ചും കൂടി വേറെ ലെവലിലേക്ക് പോകും.
എന്നിട്ട് ഞാൻ കൃത്യമായിട്ട് ഓർക്കല്ല. അതായത് അതെ, ആ ഡയലോഗ് പറയുമ്പോ പുള്ളി മമ്മൂക്കയുടെ മുഖം എന്തെന്ന് ശ്രദ്ധിച്ചണ്ട, അതിന്ന് മനസ്സിലാക്കാം വില്ലിന്റെ ആ ഒരു അടി, വില്ലനായിട്ടുള്ളൊരു ഇത് സംഭവം.
ഇനി നമ്മൾ തമ്മിൽ കാണാം.
എന്തായാലും പടം ഒരു 300 കോടി കളക്ഷൻ നടട്ടെ. 300 കോടി ഞാൻ വെറുതെ പറഞ്ഞല്ല, അടിക്കും.
അടിക്കും, എന്തായാലും അടിക്കും.
കാരണം ഇപ്പൊ രാജ് ബി ഷെട്ടി മെയിൻ വില്ലൻ, അപ്പൊ കന്നഡക്കാർ എന്തായാലും ഈ പടം കയറി പിടിച്ചോളൂ. കാരണം കന്നഡയിൽ പുള്ളിയുടെ ഇപ്പൊ ടോബി പടം നമ്മൾ കണ്ടോളേ, ആ പടമൊക്കെ 100 കോടി അടിച്ചല്ലേ. ആ ഒരു ലെവലിൽ എന്തായാലും ഈ പടത്തിനും കിട്ടും. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു 300 കോടി ഞാൻ പ്രതീക്ഷിക്കണത് അങ്ങനെ. പിന്നെ ഈ പടം ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഫസ്റ്റ് ഡേ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ 12 തിയേറ്ററിൽ കാണുമെന്ന് ഒരു പറച്ചിൽ പറഞ്ഞായിരുന്നു. അത് വെറുതെ പറഞ്ഞതല്ല.
പടം കാണും. കാരണം ഇനിയിപ്പോൾ പടം കാണാൻ വേണ്ടി കാത്തിരിക്കണ്ട. ട്രെയിലർ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായി. അപ്പൊ ഞാൻ ഉറപ്പിച്ചു 12 തിയേറ്റർ. കാരണം ഞാൻ ആ ദിവസം തന്നെയല്ല, ആ ദിവസം കാണാൻ പറ്റില്ല, എന്തായാലും 12 തവണ.
ആ ദിവസം തന്നെ.
കാരണം ഞാൻ മധുരരാജ കണ്ടത് 11 തവണയാണ്. അത് ഒറ്റ തിയേറ്ററിലിരുന്നു, ഒറ്റ തിയേറ്റർ, ഒന്ന് രണ്ട് തിയേറ്ററിലിരുന്നാണ്. അപ്പം ആ ഒരു ഇത് എനിക്ക് വെട്ടിക്കണം. അത് കാരണം ഇത് 12 തവണ ഞാൻ കാണും. എന്തായാലും കിടുക്കും, പടം കിടുക്കും.